ഇപ്പോൾ Sharrethിൻ്റെ പാട്ടുകൾ മിക്കവാറും എല്ലാ ഗായകരും പാടിയിട്ടുണ്ട്. ഇപ്പോൾ ദാസേട്ടൻ പാടിയിട്ടുണ്ട് കുറേ പാട്ടുകൾ അല്ലേ? പക്ഷേ ചിത്രമായിട്ട് വല്ലാത്തൊരു ആത്മബന്ധമുണ്ടെന്ന് തോന്നുന്നു. ചിത്രമായിരിക്കും ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയിട്ടുള്ളത്.
അതെ, ചിത്ര
ആദ്യം പാടിയ പാട്ട് ഏതാണ് ചിത്ര?
ഞാൻ ചേച്ചിയുടെ കൂടെ ഒരു പാട്ട് പാടി തുടങ്ങിയിട്ടുണ്ട്. അതല്ലാതെ എനിക്ക് ആദ്യം പാടുന്നത് ക്ഷണക്കത്തിൽ മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ. ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ കൂടെ പറഞ്ഞ ഒരു സഹോദരി എന്നുള്ള അത്രയ്ക്ക് സ്നേഹമാണ്. അത് ചേച്ചിക്ക് അറിയാവുന്നതാണ്. ചേച്ചിയായിട്ട് വർക്ക് ചെയ്യുന്ന പാട്ടുകളെന്ന് പറഞ്ഞാൽ ചേച്ചി വരുമ്പോൾ വല്ലാത്ത ടെൻഷനാണ്. ഇപ്പോഴും ഞാൻ ചോദിക്കും,
അത് ശരി. പ്രത്യേകിച്ച് Sharrethിൻ്റെ പാട്ട് പാടാൻ വരുമ്പോൾ ചെറിയ ടെൻഷൻ കൂടുതലുണ്ടാവും അല്ലേ?
ചേച്ചി എന്നെ ആ ഒരു കാര്യമില്ല, അന്ന് കണ്ട് കഴിഞ്ഞ തവണ ചേച്ചിയുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിച്ചിട്ട് ഇറങ്ങിയവനാണ് ഞാൻ. ഞാൻ ചേച്ചി വൈകുന്നേരം ഒരു ചേച്ചി ഒരു പാട്ടുണ്ടെന്ന് പറയുമ്പോൾ ചേച്ചി വേറെയാണ്. കാക്കേ കാക്കേ കൂടെ വീടേ കൂടെ ഇതാണെങ്കിൽ ചേച്ചിക്ക് ടെൻഷനാണ്, ഒരു കാര്യവും വേണ്ട.
ടെൻഷനാണ്.
എന്തും ചേച്ചിയുടെ അടുത്ത് പറയാനും എന്ത് വിഷമം ഉണ്ടെങ്കിലും സന്തോഷം ഉണ്ടെങ്കിലും ഷെയർ ചെയ്യാൻ ഞാൻ ആദ്യം ചേച്ചിയാണ് വിളിക്കാറ്. എല്ലാവരും വിളി, എൻ്റെ വീട്ടിൽ വിളിക്കുന്നതിനേക്കാളും മുമ്പേ. അത്രയ്ക്ക് ഒരടുപ്പമുണ്ട്.
അപ്പം അങ്ങനെയാണെങ്കിൽ ചിത്രയ്ക്ക് എന്താണ് Sharrethിനെ കുറിച്ച് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ചിത്രയുടെ ബൈറ്റ് ഉണ്ട് ഇവിടെ. ഓക്കെ.
അത് ശരി ശരി.
ഡും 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 സ്വരമേളം എന്ന് തുടങ്ങും ആ പാട്ട്. ശ്യാം സാറിൻ്റെ മ്യൂസിക്കിലാണ്. അതാണ് അന്ന് ആദ്യമായിട്ട് Sharreth Sharrethിനെ ആദ്യമായിട്ട് കാണുന്നത് അപ്പോഴാണ്. അതിനുശേഷം പിന്നെ ക്ഷണക്കത്തിൻ്റെ റെക്കോർഡിങ്ങിന് Sharreth ഒരു മ്യൂസീഷ്യൻ എന്നുള്ള നിലയിൽ പറയുകയാണെങ്കിൽ പിന്നെ അങ്ങേയറ്റത്തെ ജ്ഞാനസ്ഥൻ, ബാലമുരളി സാറിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യൻ. പിന്നെ ഈ എന്താ പറയണ്ട ശ്രുതിഭേദം എന്നൊക്കെ പറഞ്ഞ ആ ഒരു ടോപ്പിക്കിലൊക്കെ വളരെ എക്സലൻസ് കാണിച്ചിട്ടുള്ളൊരു ആളാണ്. പിന്നെ ഒരു പേഴ്സൺ എന്നുള്ള നിലയിൽ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു എനിക്ക് എൻ്റെ ഒരു സ്വന്തം അനിയനെ പോലെയാണ്. എന്തും പറയാനുള്ളൊരു ഒരു സ്വാതന്ത്ര്യമുണ്ട്. ഒരു ഒരു എന്താ പറയണ്ട ഒരു അന്യ ഒരു കുട്ടിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. Sharrethും സീതയൊക്കെ എൻ്റെ വീട്ടിലത്തെ ഒരു മെമ്പറിനെ പോലെ തന്നെയാണ്. അത്രയും ഫ്രീഡത്തോടു കൂടി എന്തും എന്നോട് ചോദിക്കാനും ഒക്കെ അങ്ങനത്തെ ഒരു ഒന്നുമില്ല. വളരെ ക്ലോസാണ് ഫാമിലി വൈസ്. ചിലപ്പം ചിലപ്പോൾ എന്തിനാണ് ഇപ്പം എന്നോട് പിണങ്ങിയിരിക്കുകയാണ്, എന്താ കാര്യം എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്താണ് റീസൺ എന്ന് ചോദിച്ചാൽ ഒട്ട് പറയൂല. അത് Sharrethിൻ്റെ ഒരു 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 മൈനസ് പോയിൻ്റാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ. എന്താ പറയണ്ട, എനിക്കൊരു എൻ്റെ ഒരു സ്വന്തം അനിയൻ, അതിൽ കൂടുതൽ ഞാൻ എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാ ദീർഘായുസ്സും ആരോഗ്യവും Sharrethിനും സീതയ്ക്കും മോൾക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു അവസരത്തിൽ ഇനിയും Sharrethിന് ലഭിക്കാതെ പോയിട്ടുള്ള എല്ലാ അവാർഡുകളും അല്ലെങ്കിൽ ഒരുപാട് റെക്കഗ്നീഷൻ എല്ലാം Sharrethിന് കിട്ടട്ടെ എന്നുള്ള എൻ്റെ പ്രാർത്ഥന എനിക്കുണ്ട്.
ഇപ്പൊ പിണങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞല്ലോ ചിത്ര, അതെന്താണത്?
എന്ത് വേണമെങ്കിൽ ചേച്ചിയെടുത്ത് എന്ത് വേണം, ചെറിയ എന്തെങ്കിലുമൊക്കെ.
അല്ല, എന്നാലും ചിത്രയ്ക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടാവുമല്ലോ
ഇല്ല, ചേച്ചി ഈ അടുത്ത് ചേച്ചിയെ കണ്ടിട്ട് കുറച്ച് കാലമായി, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ തോന്നിയത്.
ആണ് അങ്ങനെ തോന്നിയതല്ലേ? അത് ശരി ശരി. നമുക്കിപ്പോൾ ഇനി ചിത്രമായിട്ടുള്ള ബന്ധം കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും ദാസേട്ടൻ. ഇപ്പോൾ ഏത് മ്യൂസിക് ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ദാസേട്ടനായിട്ടുള്ള ആത്മബന്ധം എന്ന് പറയുന്നത് വല്ലാത്തതായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ ഓർക്കാനുണ്ടാവും. മിക്കവാറും ചിലപ്പോൾ ദാസേട്ടൻ ചീത്ത വിളിച്ച കാര്യങ്ങളായിരിക്കും ഓർക്കാനുള്ളത്.
അതാണ് കൂടുതൽ ഓർക്കാനുള്ളത്.
അങ്ങനെ ചീത്ത വിളിച്ച അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആദ്യത്തെ പണം തൊട്ടുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടല്ലേ? ശരി ശരി.
അത് ക്ഷണക്കത്തെന്ന ഫിലിമിൽ. അപ്പോൾ ചെറുപ്പം പോലെ ദാസേട്ടൻ്റെ ആ ഒരു ശബ്ദം കേട്ടാണ് നമ്മളൊക്കെ വളർന്നത് തന്നെ. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ നമ്മൾ ചെയ്ത ഒരു പാട്ട് പാടുന്നു എന്ന് പറയുമ്പോൾ പിന്നെ ആ ഒരു എൻ്റെ വയസ്സ് പത്തൊമ്പത് വയസ്സായിരുന്നു. അപ്പോൾ പ്രായത്തിൻ്റെയൊക്കെ ഒരു ആക്രാന്തവും
ക്ഷണക്കത്ത് ചെയ്യുമ്പോൾ പത്തൊമ്പത് വയസ്സുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പം ദാസേട്ടൻ വന്ന് ദാസേട്ടൻ ഇപ്പോൾ കാണുമ്പോഴൊക്കെ നമുക്ക് ദാസേട്ടനാണോ എന്നൊക്കെ ഞാൻ എന്നെ തന്നെ നുള്ളി നോക്കുക, ദാസേട്ടൻ ചുമ്മാ പോയി തൊട്ടൊക്കെ നോക്കുക, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു.
ആരാധനയോടുകൂടി നോക്കി
അദ്ദേഹം പാടുമ്പോൾ ഉള്ള ഒരു അതിൻ്റെ ഒരു സുഖമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരു രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാവുന്നൊരു ഐറ്റമല്ല. എത്ര വർഷമായിട്ട് അദ്ദേഹം പാടുന്നു, ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പാട്ടൊരു നൂറായിരം പാട്ട് കേൾക്കണം എന്ന് പറയുന്നത് നമ്മളിരുന്ന് കേൾക്കും.
ഇരുന്ന് കേൾക്കും.
കാര്യം ആ ശബ്ദത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത് അത് അതിനെ കവച്ചു വെക്കാൻ ഒന്നുമില്ല.
ഒരു മാസ്മരികത അതാണ്.
അപ്പം ഞാൻ ദാസൻ്റെ അടുത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ദാസേട്ട ദാസേട്ടൻ ചീത്ത വിളിക്കുമ്പോൾ തന്നെ എന്തൊരു സുഖമാണ് കേൾക്കാൻ.
അതെ. അപ്പം എന്തായാലും ദാസേട്ടൻ്റെ ബൈറ്റ് ഉണ്ട് ഇവിടെ, അതിൽ തെറി വിളിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം.
ആ ഇവിടെ
ആദ്യമായി കണ്ടുമുട്ടിയതിനെപ്പറ്റി ഞാനിപ്പോൾ ഓർപ്പിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് ഈ സിനിമാ വേദിയിലേക്ക് കടക്കാൻ ക്ഷണം കിട്ടിയത് ക്ഷണക്കത്തെന്നുള്ള ആ ചിത്രത്തിൽ കൂടിയാണ്. എനിക്കും ഒരു ക്ഷണം അതിൽ കിട്ടിയപ്പോൾ ഞാനും അതിലൊരു പാട്ട് പാടാൻ ഇടയായി. അതാണ് ഞങ്ങൾ തമ്മിൽ ഒരു സംഗീത സംവിധായകനും ഗായകനും ആയി ബന്ധപ്പെടുത്തിയത്. അപ്പോൾ തന്നെ അദ്ദേഹത്തിനുള്ള കഴിവുകൾ എനിക്ക് ഉൾക്കൊള്ളാനൊത്തു. എല്ലാം എല്ലാമല്ലെങ്കിലും ഏറ്റവും കഴിവുള്ളൊരു ഒരു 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 യുവ യുവ സംഗീത സംവിധായകനായി ആണ് എന്നുള്ള ബോധ്യം എനിക്കുണ്ടായി. ഇപ്പോൾ ഒരു പുതിയ പടത്തിൽ അദ്ദേഹത്തിൻ്റെ അവാർഡ് വരെ ലഭിച്ച ആ പടത്തിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. അതിലൊരു പാട്ട് ഞാനും പാടിയിട്ടുണ്ട്. തുടക്കത്തിൽ അങ്ങനെ ഒരു പടത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇന്നിപ്പോൾ മേഘത്തിൻ്റെ നിലയിൽ, മേഘം ഉയർന്ന നിലയിലാണെന്നാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. ആ ധാരണയിൽ ഇന്ന് ഉയർന്ന ഒരു നിലവാരം Sharrethന് ലഭിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി എല്ലാ മംഗള ആശംസകളും. ഇനിയും ഇനിയും സംഗീത ജീവിതത്തിൽ പുതുമയേറിയ കാര്യങ്ങൾ, അങ്ങനെ സർവ്വതും സംഗീതത്തിൽ സംഗീതമയമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്നുകൂടി Sharrethൻ്റെയും Sharrethൻ്റെ കുടുംബത്തിനും എല്ലാ ആശംസകളും അർപ്പിക്കുന്നു.
പക്ഷേ ബൈറ്റിൽ ചീത്ത വിളിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല.
എന്തൊരു വാത്സല്യം, സ്നേഹം അല്ലേ?
പിന്നെ ദാസേട്ടൻ്റെ പാട്ടെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, അസാധ്യം. അതിപ്പോൾ എനിക്ക് ലേറ്റസ്റ്റ് ഇപ്പം Ivan Megharoopanിലും ദാസേട്ടൻ അനുരാഗിണി എന്നുള്ള പാട്ട് പാടിയിട്ടുണ്ട്.
പാടി
അതിനിപ്പോഴും പതിനേഴ് വയസ്സാണ് ആ ശബ്ദത്തിന്. ഒന്നും പറയാനില്ല ദാസേട്ടനെ പറ്റി.
ഒന്നും പറയാൻ അല്ല. അതുപോലെ ജയേട്ടൻ, ശ്രീകുമാർ, എം ജി ശ്രീകുമാർ, എല്ലാവരും.
പിന്നെ അയ്യോ തീർച്ചയായിട്ടും എല്ലാവരും അതെല്ലാം പിന്നെ നമുക്ക് ദാസേട്ടൻ്റെ കൂട്ടം അത്രയും പേടിയില്ല.
അതെ അതെ.
എനിക്ക് ചേട്ടൻ എന്ന് പറഞ്ഞാൽ അത്രയും നമ്മൾ പേടിക്കേണ്ട ആളല്ല. കുറേയും കൂടെ ചേട്ടൻ കുറച്ചും കൂടെ ഇങ്ങനെ ഇട്ട് വരണ്ട് നിൽക്കേണ്ട ആളില്ല.
ഫ്രീഡം എടുക്കാം.
അപ്പം ചേട്ടനായിട്ട് വളരെ ക്ലോസാണ്. ചേട്ടൻ എനിക്ക് പാടിയിട്ടുണ്ട്, അതും പറയേണ്ട കാര്യമില്ല, ഭാവഗായകനാണ് സാധ്യത.
അതെ അതെ.
പിന്നെ നമ്മുടെ അണ്ണാച്ചി, അണ്ണാച്ചി എനിക്ക് പാടിയിട്ടുണ്ട്, വളരെ പ്രിയപ്പെട്ട ആളാണ്.
അണ്ണാച്ചി
അത് പിന്നെ എന്തും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ഉണ്ട്.
താങ്കളുണ്ടാക്കിയ പാട്ടുകൾ ഒന്നിനൊന്ന്, കാര്യം ചില പാട്ടുകൾ എനിക്ക് കേൾക്കുമ്പോഴെനിക്ക് തോന്നുന്നു, കാര്യം കുട്ടികൾ പഠിക്കാൻ, കാര്യം എനിക്ക് റിസർച്ച് ചെയ്യാനുള്ള ടൈപ്പ് രീതിയിലുള്ള പാട്ടുകളാണ് മിക്കവാറും ഉണ്ടാക്കിയിട്ടുള്ളത്. അതേ സമയത്ത് വളരെ ലളിതമായിട്ടുള്ള പാട്ട് ഞാൻ ഈയിടെ പിന്നെ നമ്മുടെ രാജീവ് ഭായിയുടെ ടി കെ രാജീവിൻ്റെ പടത്തിൽ കേട്ടു. ബ്യൂട്ടിഫുൾ സോങ്. അദ്ദേഹം എന്നെ സ്റ്റുഡിയോയിൽ വന്ന് ആ പാട്ട് കേൾപ്പിച്ചു. ചിത്രാജി പാടിയ ഒരു പാട്ട്, ബ്യൂട്ടിഫുൾ സോങ്. അത് എനിക്ക് മാത്രമല്ല, എൻ്റെ കുട്ടികൾക്കും എൻ്റെ പിന്നെ മിസ്സിസിനും ഹേമയ്ക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടാണ്. വിദ്വാൻ ഡോക്ടർ ബാലമുരളി കൃഷ്ണാജിയുടെ ഗുരുജിയുടെ അടുത്തുനിന്നുള്ള ആ ഒരു പഠനം, ആ ഒരു ഒരു മ്യൂസിക്കിൻ്റെ പവർ എന്തായാലും വന്നേ പറ്റത്തുള്ളൂ. അതില്ലെങ്കിൽ നിങ്ങളെ പാട്ടല്ല അത്. എന്തായാലും അത് മസ്റ്റായിട്ടും നിങ്ങളെ പാട്ടിൽ വേണം, അത് കളയരുത്. അതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ബാക്കി വേറെ രീതിയിൽ പോവും. എന്തായാലും എനിക്ക് ഇത്രയും സംസാരിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും നേരാണ്. നന്ദി, നമസ്കാരം.